The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
മലയാള സാഹിത്യ തറവാട്ടിൽ ഇനി എം ടി ഇല്ല. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് മരണം സംഭവിച്ചത്. സംസ്കാരം നടന്നു. നിർമാല്യം മുതൽ വടക്കൻ വീരഗാഥ വരെ മലയാളികൾ നെഞ്ചേറ്റിയ എത്രയെത്ര കഥകളാണ് അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും ഉതിർന്നു വീണത്. ഒൻപത് പതിറ്റാണ്ട് കർമ്മനിരതമായ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിന് പൊന്നാനി കൂടല്ലൂരിലായിരുന്നു ജനനം. പുന്നയൂർക്കുളം ടി നാരായണൻ നായരും അമ്മാളു അമ്മയുമായിരുന്നു മാതാപിതാക്കൾ. ഇളയ മകൻ പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രസതന്ത്രത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ നടന്ന ലോർ ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാമതെത്തിയതോടെയാണ് എം ടി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ മാതൃഭൂമിയിൽ സബ് എഡിറ്ററായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായും പ്രവർത്തിച്ചു. എൺപത്തിയൊന്നിൽ ആ സ്ഥാനം രാജിവെച്ചു. എൺപത്തിയൊൻപതിൽ പീരിയോഡിക്കൽസ് എഡിറ്റർ എന്ന പദവിയിൽ തിരികെ മാതൃഭൂമിയിലെത്തി. തൊണ്ണൂറ്റൊൻപതിൽ വിരമിക്കുന്നതുവരെ ആ പദവിയിൽ തുടർന്നു. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ, തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നോവൽ, ചെറുകഥ, തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാ വിവരണങ്ങൾ എന്നിങ്ങനെ എഴുതി ലോകത്ത് എം ടിയുടെ കയ്യൊപ്പ് പതിയാത്ത മേഖലകളില്ല. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. തൊണ്ണൂറ്റിയഞ്ചിൽ ജ്ഞാനപീഠ ജേതാവായി. കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, വയലാർ അവാർഡ് തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ എം ടിയെ തേടിയെത്തി. നൃത്താധ്യാപിക കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ.